വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ താൽക്കാലികമായി വട്ടപ്പാറയിലേക്ക്, കഞ്ഞിപ്പുരയിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്കൊപ്പം ബഷീർ ചിറക്കൽ സാർ ചേരുകയാണ്. സാർ, പുതിയൊരു ഓഫീസ് സംവിധാനം ആവുകയാണ്. വളാഞ്ചേരി നിലവിലുള്ള സ്റ്റേഷനോട് പുതിയ കെട്ടിടം വരുന്നു, താൽക്കാലിക സംവിധാനം ഇവിടെ വരുന്നു. എങ്ങനെയാണ്,
ഇത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് മൂന്നാല് വർഷമായിട്ട് ഉള്ളതാണ്. നമ്മളുടെ വളാഞ്ചേരിക്കൊരു പുതിയ പോലീസ് സ്റ്റേഷൻ. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ വർക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട മലപ്പുറം ജില്ലയിലൊരു പട്ടണമാണ് വളാഞ്ചേരി. എൺപത്താറിൽ തുടങ്ങിയ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തന്നെ നമ്മളന്ന് ഇവിടെ എസ് ഐ ആയിരിക്കുന്ന സമയത്ത് ചോർച്ചയും ലീക്കേജും വലിയ പ്രയാസമായിരുന്നു. ഈ ഇരുപത്തൊന്നിലും ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരുപാട് ഫയലൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ശോചനീയമായ അവസ്ഥയിലായിരുന്നു. അത് സർക്കാർ ഇപ്പോൾ അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. മേലധികാരികളുടെയൊക്കെ വലിയ പ്രയത്നഫലമായിട്ട് മൂന്ന് കോടി രൂപ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തായാലും ഇപ്പോൾ അവിടെ തന്നെയാണ് സ്റ്റേഷൻ വേണമെന്നുള്ളത് നമ്മളൊരു ആവശ്യമായിരുന്നു. കാരണം ഇങ്ങോട്ട് പുതിയ സ്റ്റേഷൻ മാറ്റി പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസമാണ്. നാല് പഞ്ചായത്തിൻ്റെ സെൻറ്ററായിട്ട് നിൽക്കുന്ന സ്ഥലം വളാഞ്ചേരിയിലെ ഇപ്പോഴത്തെ സ്റ്റേഷനാണ്. എല്ലാ സ്ഥലത്തേക്കും ഈക്വൽ ഡിസ്റ്റൻസാണ്. പിന്നെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ള പ്രധാന പട്ടണം വളാഞ്ചേരിയാണ്. അവിടേക്കൊക്കെയുള്ള സൗകര്യമായിട്ട് അവിടെ തന്നെയാണ് അത് ഫിക്സ് ചെയ്തത്. അപ്പോൾ അവിടെ നിലവിൽ പൊളിച്ച് പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് പഴയ സ്റ്റേഷൻ ഇങ്ങോട്ട് മാറ്റിയാൽ നിർവാഹമുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് ഓർഡർ വന്നിട്ട് അതിങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. പഴയ നമ്മളെ പഴയ വളാഞ്ചേരി സർക്കിൾ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇവിടെ പുതിയ പോലീസ് സ്റ്റേഷൻ ഇന്ന് മുതൽ ഫംഗ്ഷൻ ആയിരിക്കുകയാണ്.
എത്ര സമയം കൊണ്ടായിരിക്കും അത് പ്രവർത്തിക്കാൻ?
അത് സർക്കാരിൻ്റെ അതെല്ലാ പദ്ധതികളും അത് സാങ്ഷനായിട്ടുണ്ട്. മൂന്ന് കോടി രൂപ ഓൾറെഡി സാങ്ഷനായിട്ടുണ്ട്. ഇനി അതിൽ ആ പഴയ കെട്ടിടം പൊളിച്ച് അതിലെ മരങ്ങൾ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങും.
സാങ്കേതികമായി ആളുകൾക്ക് സാധാരണ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങോട്ട് എത്തി എത്തിപ്പെടുക എന്നുള്ളൊരു സാഹസമാണ്, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും
അതപ്പോൾ സംവിധാനങ്ങൾ കുറേ ആൾക്ക് എല്ലാവർക്കും ബൈക്കുണ്ട്. ഞാൻ വളാഞ്ചേരിയിൽ നടന്ന് വന്നിട്ടൊക്കെ പെറ്റീഷൻ തരുന്ന ആളുകൾ വളരെ കുറവേ കണ്ടിട്ടുള്ളൂ.
താൽക്കാലികമായി എന്തെങ്കിലും സംവിധാനം അവിടെ ഏർപ്പെടുത്തും?
അതിന് എയ്ഡ് പോസ്റ്റ് അവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ രാവിലെ എട്ട് മണി തൊട്ടിട്ട് രാത്രി എട്ട് മണി വരെ വളാഞ്ചേരി എയ്ഡ് പോസ്റ്റിൽ ഒരു സീനിയർ ഹെഡ് കോൺസ്റ്റബിളെയോ അല്ലെങ്കിൽ എസ് എസ് ഐയുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിക്ക് ഉണ്ടായിരിക്കും. അവിടെ കൊടുത്താലും പരാതി പരാതിയായി. അതും ഒരു താൽക്കാലിക ഒരു ഔട്ട് പോസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജനങ്ങൾക്ക് ആ സൗകര്യവും വിനിയോഗിക്കാം.
സാറ് മുമ്പ് വളാഞ്ചേരിയിലുണ്ടായിരുന്നു, വീണ്ടും വളാഞ്ചേരി വരുന്നു. എന്താണ് വളാഞ്ചേരി സ്റ്റേഷൻ ആ പഴയ കെട്ടിടം ഏകദേശം മുപ്പത് വർഷത്തോളമായി, എന്താണ് ഒരു ഓർമ്മ പങ്കുവെക്കാൻ പറ്റുമോ? മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും
വളാഞ്ചേരി നമ്മളൊരു സ്റ്റേഷൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ നല്ലതായത് കൊണ്ടല്ലേ വീണ്ടും ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നത്.
വരുന്നു?
ജനങ്ങളായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും മറ്റുള്ള മീഡിയ ആയാലും മറ്റ് സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ടീം വളാഞ്ചേരിയെ പോലെയുള്ള എല്ലാവരും, പ്രത്യേകിച്ച് പ്രസ് ഫോറം, അതിനൊരു കൾച്ചറുണ്ട് അവിടെ. ആ ഒരു നല്ലൊരു അനുഭവം തന്നെയാണ് എല്ലാ മേഖലയിലായാലും. ഇപ്പോൾ വ്യാപാരി വ്യവസായികളായാലും അതുപോലെ തന്നെ മറ്റ് വർക്കേഴ്സായാലും ഓട്ടോ മറ്റുള്ള ബസ് എല്ലാവരുടെ കയ്യിൽ നിന്നും അതിൻ്റെ സഹകരണം പോലീസിൽ നിന്നും കിട്ടുന്നൊരു സ്ഥലമാണ് വളാഞ്ചേരി.
എന്തായാലും എന്താണ് പൊതുസമൂഹത്തോട് പൊതുജനങ്ങളോട് പറയാനുള്ളത്?
പൊതുജനങ്ങളൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിൽ വേറെ വഴിയില്ല, നമ്മൾ വേറെ നിർവാഹമില്ല. ഇതിപ്പോൾ നമുക്കുള്ളൊരു ഗവൺമെൻറ് സ്ഥാപനം തന്നെയാണ്. അപ്പോൾ അത് പഴയ സർക്കിൾ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെയും ആളുകൾ പരാതിയായിട്ട് അന്ന് മുൻപ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നാല് വർഷമായിട്ട് അതില്ലായിരുന്നിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും ഈ സംവിധാനം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ഒന്നര വർഷം നമുക്ക് പരമാവധി ടൈമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്തായാലും അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ, നല്ല സൗകര്യത്തോടു കൂടിയൊരു പോലീസ് സ്റ്റേഷൻ, താൽക്കാലികമായിട്ട് നമുക്കുള്ള പ്രയാസം വലിയൊരു നല്ലൊരു ഭാവിയിലേക്കുള്ളൊരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
സെല്ലുകളൊക്കെ ക്ലിയർ ആണോ അവിടെ? എങ്ങനെ
ഇവിടെ താൽക്കാലിക സെല്ല് മാത്രമേ ഉള്ളൂ. പെർമനൻറ്റ് സെല്ല് കുറ്റിപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. അവിടെ നമ്മൾ ഹാർഡ് കോർ ക്രിമിനൽസും അതുപോലെ മറ്റുള്ള നോൺ ബെയിലബിൾ ഒഫൻസുള്ള ക്രിമിനൽസിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മളത് കുറ്റിപ്പുറം സ്റ്റേഷനിലായിരിക്കും.
എങ്ങനെയാണ് അപ്പോൾ ഇനിയിപ്പോൾ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക?
അതെ അതെ. ഇപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് റിമോട്ട് റിമോട്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ദൂരെയാണ്. പഴയത് ടൗണിലായിരിക്കുമ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ട് താൽക്കാലികമായിട്ട് പരിഹരിക്കാനായിട്ട് നമ്മൾ ടൗണിലൊരു എയ്ഡ് പോസ്റ്റ് ഉണ്ട്. അത് കുറച്ചും കൂടി ആക്റ്റീവാക്കി പൊതുജനങ്ങൾക്ക് അവിടെ പരാതി നൽകാവുന്നതാണ്. പിന്നെ മറ്റ് മാധ്യമങ്ങളും ഉപയോഗിച്ച്, അതായത് ടെലിഫോൺ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പോലീസായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് മാക്സിമം നമ്മൾ എഫർട്ട് അവർക്ക് ചെയ്തു കൊടുക്കും.
ഒന്നര വർഷം കൊണ്ട് പുതിയ കെട്ടിടമാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്.
ആണ് ഉള്ളത്. എല്ലാം ആയിക്കെടുക്കുന്നതാണ്. പേപ്പർ വർക്കുകളും ഫണ്ടും ഒക്കെ ആയിട്ടുള്ളതാണ്. പണി സ്പീഡാവും, ആവശ്യമൊന്നുമില്ല.
അത് പുതിയ കെട്ടിടമാകുമ്പോൾ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം അങ്ങനെ ആ രീതിയിലാണ്.
ആണ് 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 അതെ അതെ. ഒരു മൂന്ന് ഫ്ലോറിൽ നല്ലൊരു ബിൽഡിങ്, അധികം സൗകര്യങ്ങളോടുകൂടിയ ഒരു ബിൽഡിങ്ങാണ് അവിടെ വരുന്നത്.
ഞാൻ വളാഞ്ചേരിയിൽ രണ്ടാമതാണ്. ആദ്യം ഒരു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു വർഷം പ്രൊമോഷനായിട്ട് പോയതാണ്. ഇപ്പോൾ പുതിയ കെട്ടിടമെന്ന് പറഞ്ഞാൽ അസൗകര്യങ്ങളുണ്ടായിരുന്നു പഴയ കെട്ടിടത്തിൽ. കാരണം ചോർന്നൊലിക്കുന്ന ഇതും അങ്ങനെയാണ് പോലീസുകാർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇൻസ്പെക്ടർ ബഷ മറ്റേ ബഷീർ സാറിൻ്റെ ഭയങ്കരമായ ശ്രമഫലമായിട്ടാണ് ഈ പുതിയ കെട്ടിടത്തിനുള്ളൊരു സാങ്ഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നര വർഷം കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു. ഇവിടെയും അസൗകര്യമുണ്ട്. പക്ഷേ പോലീസുകാരുടെ പൊതുജനങ്ങളുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം കാരണം കൊണ്ട് ഞങ്ങളെല്ലാം അത് ചെയ്തു വരികയാണ്. ഒരു ഒരാഴ്ച കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി പഴയ സ്ഥിതിയിലേക്ക് വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഔട്ട് പോസ്റ്റും പിന്നെ രണ്ട് മൊബൈലിൽ ഒരു മൊബൈൽ എപ്പോഴും വളാഞ്ചേരി ടൗണിനെ കേന്ദ്രീകരിച്ചിട്ട് ചെയ്യണമെന്നാണ് മേലധികാരികളുടെ നിർദ്ദേശം. I P അത് പ്രത്യേകം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഫീസറും ഒരു മൊബൈലും എപ്പോഴും വളാഞ്ചേരി ടൗണിലുണ്ടാവും. പൊതുജനങ്ങൾക്ക് എന്ത് ബോധിപ്പിക്കാനും അപ്പോൾ പെട്ടെന്നുള്ള ആക്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ മങ്കേരി അല്ലെങ്കിൽ അങ്ങോട്ട് ഇരുമ്പിളിയം ഭാഗത്തേക്ക് പോകുന്നതിനുള്ള ഒരു ഇത് ഇവിടെ നിന്ന് എത്തിപ്പെടാനുള്ള ഒരു സമയം അത് ഞങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളാഞ്ചേരിയിൽ ഞങ്ങളെന്തായാലും അതിനുള്ള സൗകര്യം ഉണ്ടാവും. സാറ് പറഞ്ഞ മാതിരി എയ്ഡ് പോസ്റ്റിൻ്റെ സൗകര്യം, ഒരു ഹെഡ് കോൺസ്റ്റബിളും രണ്ട് പോലീസുകാരും കുറഞ്ഞത് ഓഫീസർമാരുണ്ടെങ്കിൽ ഓഫീസർമാർ, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു നടപടി എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഇത് ഈ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും തീർച്ചയാണ്.
മറ്റുള്ള കാര്യങ്ങളൊക്കെ നൈറ്റ് പെട്രോളിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അതിൻ്റെ.
അതിപ്പോൾ സാധാരണ പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. നൈറ്റ് പെട്രോൾ കാര്യങ്ങളെല്ലാം പഴയ പോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്ന ആയിരിക്കും.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.